ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്നു മുതൽ ഈ രാശിക്കാർക്ക് കുബേര ജീവിതമാണ്. തലവര നിങ്ങളുടെ തെളിഞ്ഞു കഴിഞ്ഞു. വീടും വാഹനവും വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ രാശിക്കാരാണോ നിങ്ങൾ? നിങ്ങളെ കാത്തിരിക്കുന്നത് വളരെയധികം സൗഭാഗ്യങ്ങളാണ്. ബുധൻ കന്നിരാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ബുധന് ഈ കാലയളവിൽ മുഴുവൻ മൗഢ്യാവസ്ഥയുണ്ട്. സൂര്യനും കന്നിരാശിയിൽ ബുധന്റെ സമീപത്തുകൂടി സഞ്ചരിക്കുന്ന ഒരു സമയം കൂടിയാണ്. 2024 സെപ്റ്റംബർ 23-ന്, അതായത് 1200 കന്നി 7 തിങ്കളാഴ്ച ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇതിനാൽ മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളിൽപ്പെടുന്ന, അതായത് അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ ഫലമാണ്. ബുധന് മറ്റു ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ഒരു സവിശേഷതയുള്ളത് സ്വക്ഷേത്രം, മൂലക്ഷേത്രം, ഉച്ചക്ഷേത്രം എന്നിവ മൂന്നും ഒരു രാശിയാണ് എന്നതാണ്. അതായത് മിഥുനം രാശി ബുധന്റെ സ്വക്ഷേത്രം മാത്രമാണ്. അതാകട്ടെ കന്നിയാണ്. അതിലേക്ക് ബുധൻ സെപ്റ്റംബർ 23-ന് പ്രവേശിച്ചു കഴിഞ്ഞു. ഒക്ടോബർ 10 വരെ കന്നി രാശിയിൽ തുടരുകയും ചെയ്യും. എന്നാൽ ഈ ഗുണഫലത്തെ തുരങ്കം വയ്ക്കുന്ന ഒരു കാര്യം ബുധന് ഈ കാലയളവ് മുഴുവൻ മൗഢ്യാവസ്ഥയുണ്ട് എന്നതാണ്. സൂര്യനും കന്നിരാശിയിൽ ബുധന്റെ സമീപത്തുകൂടി സഞ്ചരിക്കുന്ന കാലമാണ്. സെപ്റ്റംബർ 28 വരെ ബുധൻ ഉത്രം നക്ഷത്ര മണ്ഡലത്തിലും തുടർന്ന് ഒക്ടോബർ 6 വരെ അത്തത്തിലും അതിനുശേഷം ചിത്തിരയിലും സഞ്ചരിക്കുന്നു. ഈ കാലയളവിൽ സൂര്യനും ഉത്രം, അത്തം എന്നീ ഞാറ്റുവേലകളിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. ഗോചരാൽ 2, 4, 6, 8, 10, 11 എന്നീ 6 രാശികളിൽ ബുധൻ ഗുണഫലങ്ങൾ നൽകും. മറ്റുള്ള 6 രാശികളിൽ ദോഷകർത്താവായിരിക്കുകയും ചെയ്യും. എന്നാൽ ബുധൻ കന്നിരാശിയിൽ ഏറ്റവും ബലശാലിയാകയാൽ ഗുണാനുഭവങ്ങൾ തന്നെയാകും വളരെയധികം വന്നു ചേരുക. ഇനി ഭാഗ്യം തെളിയുന്ന രാശിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. ബുധന്റെ ഗോചരഫലം ഏതൊക്കെ രാശികൾക്കാണ് അനുകൂലമാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കുവാനും ജന്മരാശിയുടെ അഥവാ നിങ്ങൾ ജനിച്ച കൂറിന്റെ ഇരട്ട അക്കരാശികളിലും, അതായത് 2, 4, 6, 8, 10 കൂടാതെ 11-ാം രാശിയിലും സഞ്ചരിക്കുമ്പോൾ ബുധൻ പോസിറ്റീവായ ഫലങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനിക്കുക. മേടരാശിയുടെ ആറാം രാശിയായ കന്നിയിലാണ് സെപ്റ്റംബർ 23 മുതൽ ബുധൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ മേടരാശിക്കാരായ ആളുകൾക്കിനി കാര്യനിർവഹണം എല്ലാ കാര്യങ്ങളിലും സുഗമമാകും.
ബുധൻ സമം ബുദ്ധി എന്ന ചൊല്ലുള്ളതിനാൽ ബുദ്ധിപൂർവം നീക്കങ്ങൾ നടത്താവുന്നതാണ്. കണക്ക്, കച്ചവടം, വാക്ക്, സാഹിത്യം, അധ്യാപനം, വക്കീൽ പണി, മാധ്യമ പ്രവർത്തനം, ഏജൻസി, കായികം, ബൗദ്ധിക വിനോദം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കുതിച്ചുചാട്ടം നടത്തുവാൻ സാധിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹായകരമായ നിങ്ങൾക്കുള്ള നിലപാടുകൾ എടുക്കുന്നതാണ്. ശത്രുക്കളെയെല്ലാം നിങ്ങൾക്ക് നിലം പരിശാക്കുവാനും അവരെ പ്രതിരോധിക്കുവാനും സാധിക്കുന്ന ഒരു സമയമാണ്. സ്വന്തം മേഖലയിലുള്ളവരുടെ ആദരവ് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരം 1, 2 പാദങ്ങൾ. ബുധൻ അഞ്ചാം രാശിയിൽ സഞ്ചരിക്കുന്നത് വേണ്ടത്ര ഗുണകരമാവില്ല. എന്നാൽ ബലിഷ്ഠമായ സ്വന്തം വീട്ടിലുമാണ് ബുധൻ. അതിനാൽ തന്നെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വളരെയധികം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. മകന് അല്ലെങ്കിൽ മകൾക്ക് പരീക്ഷാ വിജയം, അഭിമുഖങ്ങളിൽ തിളക്കം, ചിലപ്പോൾ ഉദ്യോഗത്തിനുള്ള അറിയിപ്പ് ലഭിക്കുക ഇവ വരെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ബുദ്ധിപരമായി വളരെയധികം വളർച്ച ഉണ്ടാകും. അതിബുദ്ധി ചിലപ്പോൾ നിങ്ങളിലുള്ള ആളുകൾക്ക് വളരെയധികം അസംതൃപ്തിക്ക് കാരണമാകുന്ന ഒരു സമയം കൂടിയാണ്. സുഹൃത്തുക്കൾ ഹിതോപദേശം നൽകുവാനും സാമ്പത്തിക കാര്യങ്ങൾ വളരെയധികം മെച്ചപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾ ഈ കാലയളവിൽ വളരെയധികം പണ്ഡിതോചിതമായി സംസാരിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. അറിയാത്ത കാര്യങ്ങളിൽ വാചാലത കാട്ടി അമളി പറ്റുവാനും ഇടയുണ്ട്. നിങ്ങൾ ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളും അതുപോലെ തന്നെ മധ്യസ്ഥമായ കാര്യങ്ങളെല്ലാം വിജയിക്കുന്നതാണ്. നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വളരെയധികം ഭംഗിയായി പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1, 2, 3 പാദങ്ങൾ. ബുധൻ നാലാം രാശിയിൽ സഞ്ചരിക്കുന്നു. പിണങ്ങിയ ബന്ധുക്കൾ, വിശിഷ്യ അമ്മ വഴിയുള്ള ബന്ധങ്ങളെല്ലാം ഇണങ്ങുന്നതാണ്. അവരിൽ നിന്നും ഉപഹാരങ്ങളോ പാരിതോഷികങ്ങളോ നിങ്ങൾക്ക് ലഭിക്കും. സുഹൃത്ത് ബന്ധങ്ങൾ വളരെയധികം ദൃഢമാകുന്ന ഒരു സമയമാണ്. തൊഴിൽ കരാറുകൾ ഉറപ്പിക്കുന്നതിൽ വൈദഗ്ധ്യം പുലർത്തുന്നതാണ്. വീട് പുതുക്കുവാൻ സാധ്യതയുണ്ട്. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിക്കുവാൻ സാധിക്കും. വിദ്യാഭ്യാസത്തിലും ഗവേഷണത്തിലും വളരെയധികം വളർച്ച പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. പ്രശ്നോത്തരം, സ്പെല്ലിംഗ് മത്സരം, പ്രസംഗം, സിമ്പോസിയം, ചെസ് മുതലായവയിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാനുള്ള അവസരം വന്നെത്തും. വളർത്തു പക്ഷികൾ അതുമല്ലെങ്കിൽ വളർത്തുമൃഗങ്ങൾ ഇവയെ വാങ്ങുവാൻ സാധിക്കും. കച്ചവടത്തിൽ പുതിയ ആശയങ്ങൾ ആവിഷ്കരിച്ച് നിങ്ങളുടെ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനുള്ള വഴിയൊരുക്കുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യത്തിലുണ്ടായ ഉത്കണ്ഠ വളരെയധികം കുറയുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ആദരവും പേരും പ്രശസ്തിയും നിങ്ങൾക്ക് വന്നു ചേരും.
അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർത്തം നാലാം പാദം, പൂയം ആയില്യം. മൂന്നാം ഇടത്തിലാണ് ബുധന്റെ സഞ്ചാരം. സഹോദരന്മാർ തമ്മിലുള്ള തർക്കങ്ങൾ ഒത്തുതീരുവാനും വ്യവഹാരങ്ങൾ വിജയിക്കുവാനും സാധ്യതയുണ്ട്. ഒപ്പമുള്ളവർ പിൻവലിഞ്ഞ കഠിന ദൗത്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏറ്റെടുക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് ചില അശാന്തികൾ വന്നുചേരും. തന്നിലും കഴിഞ്ഞ് കുറഞ്ഞവർക്ക് സ്ഥാനാരോഹണം ലഭിച്ചേക്കും. അധികാരികളോട് നിങ്ങൾ തർക്കിക്കുവാൻ ഇടയുണ്ട്. ബിസിനസ്സിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ പകരക്കാർ ശരിയായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാത്തതുമൂലം നഷ്ടങ്ങൾ വരുവാനിടയുണ്ട്. ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതിനാൽ പോരായ്മകൾ നികത്താൻ നടത്തുന്ന ശ്രമങ്ങൾ ഭാഗികമായെങ്കിലും നേട്ടം കൈവരിക്കുന്നതാണ്. പഠനം, തൊഴിൽ ഇത്യാദികൾക്കായി വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് അവസരം സിദ്ധിക്കും. പഴയ സ്വർണം നിങ്ങൾക്ക് തിരിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ബുദ്ധി കൗശലം കൊണ്ട് പല ക്ലേശങ്ങളെയും മറികടക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ് കർക്കിടകം രാശിക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ഒന്നാം പാദം. ബുധൻ രണ്ടാം ഭാവത്തിലാണ്. നിങ്ങളുടെ വാക്സിദ്ധി വളരെയധികം തുണയരുളും. വിദ്യാർത്ഥികളായ ആളുകൾക്ക് അധ്യാപകരുടെ അനുമോദനം ലഭിക്കുന്ന ഒരു സമയമാണ്. ഗവേഷണ പ്രബന്ധം പണ്ഡിതരുടെ പ്രശംസ പിടിച്ചുപറ്റും. കുടുംബജീവിതത്തിലെ എല്ലാവിധ സ്വൈരക്കേടുകളും ബുദ്ധിപൂർവം പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. സമൂഹത്തിൽ നിങ്ങളുടെ സ്വീകാര്യതയേറും. കാര്യാലോചന യോഗങ്ങളിൽ നിലപാടുകളും അഭിപ്രായ പ്രകടനങ്ങളും ശ്രദ്ധേയമായി തീരുന്ന ഒരു സമയമാണ്. വ്യാപാര വ്യവസായത്തിൽ നിന്നുള്ള ധനവരവ് പ്രതീക്ഷിച്ചതിലധികം നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. പാരമ്പര്യ സ്വത്തുക്കൾ, ജീവിത പങ്കാളിയുടെ വസ്തുക്കൾ എന്നിവ നിങ്ങളുടെ കൈവശ അവകാശത്തിൽ വന്നു ചേരും. വില കൂടിയ ആഭരണങ്ങളോ ഗൃഹോപകരണങ്ങളോ മികച്ച ഗ്രന്ഥങ്ങളോ പാരിതോഷികമായി ലഭിക്കുവാൻ ഇടയുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ തൊഴിൽ യാത്രകളെല്ലാം വളരെയധികം വിജയം കാണുകയും ചെയ്യും. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം 1, 2, 3, അത്തം, ചിത്തിര 3, 4 പാദങ്ങൾ. ജന്മരാശിയിൽ ബുധൻ സഞ്ചരിക്കുന്നു. കന്നി രാശിയുടെ അധിപനുമാണ് ബുധൻ. അതിനാൽ തന്നെ ഒട്ടാകെ അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാൻ സാധിക്കും. പഠന സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വളരുന്ന ഒരു സമയമാണ്. ഇഷ്ടജനങ്ങളെ സന്ദർശിക്കുവാനും സന്തോഷാനുഭവങ്ങൾ വന്നു ചേരുവാനും ഇടവരുന്നതാണ്. തീരുമാനങ്ങളും കർമ്മങ്ങളും ഏകപക്ഷീയമാവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. വിവാദങ്ങൾക്ക് തിണ്ണമിടുക്ക് വന്നു ചേരുമെങ്കിലും അതിനെ നിങ്ങൾ നിയന്ത്രിക്കണം. സ്വന്തം ബിസിനസ്സിൽ നിന്നുള്ള ലാഭം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഊഹക്കച്ചവടത്തിൽ വിജയിക്കുവാൻ സാധിക്കും. ഒപ്പമുള്ള ആളുകൾക്ക് ഉചിതമായ മാർഗനിർദ്ദേശം നിങ്ങൾക്ക് നൽകുവാൻ കഴിയും. ആരോഗ്യപരമായി അല്പം കരുതൽ പുലർത്തേണ്ട ഒരു സമയം കൂടിയാണ്. കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുവാനും അവ എഴുതി വയ്ക്കുവാനും മറക്കരുത്.
അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി വിശാഖം 1, 2, 3 പാദങ്ങൾ. ബുധൻ 12-ാം രാശിയിൽ സഞ്ചരിക്കുന്നു. ചെലവ് കുറയ്ക്കുവാനും സാമ്പത്തിക അച്ചടക്കം പാലിക്കുവാനും ശ്രമിക്കേണ്ട ഒരു സമയമാണ്. വലിയ ധനച്ചെലവുള്ള കോഴ്സുകൾക്ക് ചേരുവാൻ അവസരം സിദ്ധിക്കും. ചില നേട്ടങ്ങൾക്ക് യാത്ര അനിവാര്യമായി വരുന്നതാണ്. ആ നിലയ്ക്ക് സമയനഷ്ടവും ശരീരക്ലേശവും വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ ഉയർച്ച വരുവാനിടയുണ്ട്. എന്നാൽ ഒപ്പം സ്ഥലമാറ്റത്തിനും സാധ്യത വന്നു ചേരും. വ്യവഹാരങ്ങൾക്ക് പ്രേരണ ഉണ്ടാകുന്ന ഒരു കാലമാണ്. അതിനാൽ ഇവയ്ക്കൊന്നും മുതിരാതിരിക്കുന്നതാണ് ഉത്തമം. ബിസിനസ്സിൽ ഒരുപാട് മുതൽ മുടക്കാതിരിക്കുന്നതും നല്ലതാണ്. ബന്ധുക്കളുടെ വാക്കുകൾ നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കുവാൻ ഇടവരുത്തും. ആദർശം പറയുകയും പ്രായോഗികമായി വിരുദ്ധമായത് ചെയ്യുകയാൽ പരിഹാസത്തിന് പാത്രമാകുകയും ചെയ്യുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം 4-ാം പാദം, അനിഴം തൃക്കേട്ട. 11-ാം ഭാവത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ഏത് ഗ്രഹവും ലാഭഭാവം എന്നറിയപ്പെടുന്ന 11-ാം ഇടത്തിൽ അധികവും ശുഭഫലങ്ങളാണ് സമ്മാനിക്കുക. ബുധൻ ബലവാനും കൂടിയാകയാൽ വൃശ്ചിക രാശിക്കാർക്ക് ബന്ധുജന പ്രീതിയുണ്ടാകും. അവരിൽ നിന്നും ധനം, ഉപഹാരം ഇവ ലഭിക്കുന്നതാണ്. കച്ചവടക്കാർക്ക്, കരാറുകാർക്കും ഏജൻസിക്കാർക്കും വ്യാപാരം അനുകൂലമായി ഭവിക്കും. ആവശ്യപ്പെട്ട ദിക്കിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കുകയും ചെയ്യുന്നതാണ്. സംഘടനകളിൽ നേതൃത്വ പദവിയിലെത്തും. ഏകോപന സിദ്ധി പ്രശംസനീയമാകുകയും കടം വാങ്ങിയവർ അവയെല്ലാം മടക്കി നൽകുകയും ചെയ്യുന്ന ഒരു സമയമാണ്. സാഹിത്യ പ്രവർത്തനത്തിൽ വ്യക്തമായ ദിശാബോധം വളരുകയും തൊഴിൽ തേടുന്ന ആളുകൾക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള നല്ല ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്കും ശുഭ വാർത്ത പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ബുദ്ധിശക്തി എല്ലാ രീതിയിലും ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയമായതിനാൽ വിജയമാണ് നിങ്ങളെ എല്ലാ രീതിയിലും കാത്തിരിക്കുന്നത്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം 1-ാം പാദം. ബുധൻ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വ്യക്തി ജീവിതത്തിൽ വളരെയധികം സന്തോഷമുണ്ടാകും. ദിശാബോധത്തോടെ എന്തിനേയും നോക്കിക്കാണും. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും തിളങ്ങുവാൻ സാധിക്കുന്നതാണ്. സ്വാശ്രയമായിട്ടുള്ള തൊഴിൽ രംഗം ഉണരുകയും വളർച്ച പ്രാപിക്കുകയും ചെയ്യുന്നതാണ്. ചെറുകിട വൻകിട വ്യാപാരത്തിൽ നിന്നും ആദായം വളരെയധികം കൂടും. എല്ലാ വിഭാഗത്തിലും ഉള്ള പ്രൊഫഷണലുകൾക്ക് മുന്നേറുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക സമ്മർദ്ദം വളരെയധികം അയയുകയും വളരെയധികം സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്തുകയും ചെയ്യും. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ സർവാത്മനാ ഉള്ള പിന്തുണയും പരിഗണനയും കൈവരും. രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ വാക്കുകൾ ജനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. സിമ്പോസിയം, ഗവേഷണം, സാഹിത്യം എന്നിവയിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാൻ സാധിക്കുന്നതാണ്.
അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടം 1, 2 പാദങ്ങൾ. ബുധൻ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തീർത്ഥാടന യാത്രകൾക്ക് അവസരം സിദ്ധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനായി എത്ര വേണമെങ്കിലും മുഷിയുന്നതാണ്. പിതാവിൻ്റെ സ്വത്ത് അനുഭവ അവകാശമായി വരുന്നതാണ്. തൊഴിലിൽ മേലധികാരികളാൽ പുതിയ ടാർജറ്റ് നിശ്ചയിക്കപ്പെടും. അത് നേടുന്നതിൽ ക്ലേശങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ജോലി മാറാനുള്ള ശ്രമം നിങ്ങൾ തുടങ്ങുന്നതാണ്. അനുകൂല സ്ഥലമാറ്റ ഉത്തരവ് കൈവരും. ബിസിനസ്സിൽ പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ കണ്ടമാനം പണം മുതലിറക്കുന്നത് ഗുണം ചെയ്യുന്ന ഒരു സമയമല്ല. വരവ് ചെലവുകളിൽ വളരെയധികം കൃത്യത ഉണ്ടാവണം. പാരമ്പര്യ വീടിൻ്റെ പുനർനിർമ്മാണം അല്പം പുരോഗതിയിലെത്തുന്നതാണ്. കുടുംബക്ഷേത്രത്തിൻ്റെ നവീകരണത്തിന് മുൻകൈയെടുക്കും. ബന്ധുസംഗമം നടത്തുവാൻ നിങ്ങൾ മുന്നോട്ട് വരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ അല്പം കരുതലും ശ്രദ്ധയും വേണ്ടിവരുന്ന ഒരു സമയമാണ് മകരം രാശിക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ. ബുധൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രനും ബുധനുമാണ് എട്ടാം ഇടത്തിൽ സഞ്ചരിക്കുമ്പോൾ ഗുണം ചെയ്യുന്ന ഗ്രഹങ്ങൾ. കുഴപ്പത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം നേരെയാകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ വിരോധികളുടെ പ്രവർത്തനങ്ങളെല്ലാം ചെറുക്കുവാൻ കഴിയുകയും പൂർവിക സ്വത്തുക്കളിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുവാനാകുകയും ചെയ്യുന്നതാണ്. നാണയം, സ്റ്റാമ്പ്, പഴയ പാത്രങ്ങൾ തുടങ്ങിയവയുടെ ശേഖരണത്തിലുള്ള താല്പര്യം നിങ്ങളുടെ വളരെയധികം വർദ്ധിക്കും. രോഗത്തിലുള്ള ആളുകളെ പരിചരിക്കുവാനുള്ള സ്വമനസാലെ നിങ്ങൾ മുന്നോട്ട് വരുന്നതാണ്. നിക്ഷേപങ്ങളുടെ കാലാവധി പൂർത്തിയാകുകയാൽ വീണ്ടും പുതുക്കി നിക്ഷേപിക്കുവാൻ സാധിക്കും. നിങ്ങൾക്കെതിരെ ഉയർത്തപ്പെട്ട ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയുകയും ഉയർന്ന ലക്ഷ്യങ്ങൾ നേടുവാനായി നിങ്ങൾ കഠിന പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന ഒരു സമയമാണ് കുംഭം രാശിക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി. ബുധൻ 7-ാം ഇടത്തിൽ സഞ്ചരിക്കുകയാൽ കൂട്ടുകച്ചവടത്തിന്റെ നടത്തിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിന് നിസ്സാരമായി കരുതരുത്. നിങ്ങളുടെ പാർട്ട്നേഴ്സുമായി തർക്കങ്ങൾ ഉടലെടുക്കും. അലച്ചിലും വഴിയാത്രയുമേറുന്നതാണ്. വിദേശയാത്ര അവസാന നിമിഷം മുടങ്ങുകയോ മാറ്റിവെക്കുകയോ ചെയ്യും. ധനപരമായി അല്പം ആശ്വാസമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ജീവിത പങ്കാളിയുടെ ധനം കൈക്കൊള്ളും. പ്രണയികൾ തമ്മിലുള്ള ആശയഭിന്നതകൾ രൂപപ്പെടുന്നതാണ്. സമൂഹത്തെ നിങ്ങൾ വിമർശിക്കും. വ്യക്തികളെ ആക്ഷേപിക്കുന്നതിനും യാതൊരു രീതിയിലും മടിക്കില്ല. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ കർത്തവ്യം ഏറ്റെടുക്കേണ്ടി വരും. ബുദ്ധിപരമായ വിനോദങ്ങളിൽ വിജയം നേടുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി അഭിനന്ദനത്തിന് പാത്രമാകുവാൻ സാധിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.